Yes, good morning. Kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video പോലെ എടുക്കാമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ പിന്നെ വീഡിയോസ് ഇടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തെ ഡേ ഇൻ my life എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നേരം വെളുത്തു. ഞാൻ കിച്ചണിൽ കയറി അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിട്ട് ഓർത്തത് എന്നാൽ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. എല്ലാവരും ചോദിക്കുന്നുണ്ട് കുഞ്ഞിനെ ഇട്ടിട്ട് എങ്ങനെ പണികളൊക്കെ നീ ഫാസ്റ്റായിട്ട് ചെയ്ത് പോകണം. എൻ്റെ പണി ഇപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും കഴിയും കേട്ടോ. ഏകദേശമൊക്കെ ഒരു ഇതൊക്കെ ആയേക്കണം, എനിക്ക് കാണിച്ചു തരാം കേട്ടോ. തേ അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടോ. ചോറിന് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് ചോറിട്ടിട്ട് നമുക്ക് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച ചോറാവും. ദേ അയില അയില മുളകിട്ട് കറി വെക്കുന്നുണ്ട്. ദേ കറി ആയിക്കൊണ്ടിരിക്കുന്നു. ചായക്ക് ഇത് വെള്ളം വെച്ച് തിളക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടോ, ആദ്യം കൊണ്ടുപോകാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട്. ഇതിൽ ചിക്കൻ പുരട്ടിയത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി അയില ഉണ്ട്, അപ്പോൾ അതൊന്ന് പുരട്ടി വെക്കണം, ഉച്ചത്തേക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറി കേട്ടോ. അപ്പോൾ കടല ദേ ഷൂന്നും പറഞ്ഞ് പതഞ്ഞ് പൊങ്ങി കടല റെഡി ആയിട്ടുണ്ട്. ഇനി വറവ് ഇറക്കണം കേട്ടോ. പിന്നെ എന്താ പണി, ഇനി ഭദ്രയ്ക്ക് കുറുക്കുണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് തീരുമാനം ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദിക്കുട്ടൻ കുപ്പായി ഇല്ലാത്തതുകൊണ്ട് ആദിക്കുട്ടനെ അതിൽ കാണിക്കുന്നില്ല. ആദിക്കുട്ടൻ കുളിക്കാൻ വേണ്ടി മാറ്റിക്കണേണ്. അതിൻ്റെ ഇടയിൽ ഭദ്രുവിനെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയതാട്ടോ. ഞാൻ ഹോളിൽ കിടത്തും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങിക്കോളും. രാവിലത്തെ പണിയിലൊന്നാണ് ഇവൻ്റെ കാര്യം, അവൻ്റെ കാര്യം. ഇനിയിപ്പോൾ പോയിട്ട് തേങ്ങ രാകണം, പുട്ട് നനയ്ക്കണം, അത് ചുടാൻ വെക്കണം. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന മെത്തേഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് ഞാൻ ദേ ഇഡലിത്തട്ടിലിട്ടിട്ട് ആവിയായിട്ടിടാം കേട്ടോ. മറ്റേത് മതി ചുട്ട് നിൽക്കണ പരിപാടിക്ക് ഞാൻ നിൽക്കലേ ഇല്ല. ഞാനിപ്പോൾ ഈസി പണി നോക്കലാണ് കഴിയുന്നത് കേട്ടോ. അതിൽ കുറേ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു മൊത്തം കറി വെച്ച ഇവിടെ പോവില്ല, കുറച്ചെടുത്ത് പൊരിക്കാന്നിങ്ങനെ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അത് തീരില്ല. അപ്പം ഞാൻ നോക്ക് ഇത്ര അതിൽ തന്നെ ഇതിലുണ്ട്. പൊരിച്ചപ്പോൾ ഞാൻ ആദ്യം എല്ലാവരും കൂടി കഴിച്ചു. പൊരിക്കണ അത്ര നല്ലതല്ല, എന്നാലും പിന്നെ പൊരിച്ചാൽ തീരും. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് ചായ ഇടാം. ബാക്കി ചായ ഇട്ടിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. വേഗം പണി തീർക്കണം. പുട്ടാക്കിയിട്ടില്ല. ഞാൻ പിന്നെ ഉച്ചത്തെ പരിപാടി എന്ന് പറഞ്ഞായിട്ട് ഏട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പണിക്ക് കയറേണ്ടത്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ചോറിന് ഏട്ടനുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഒന്നും ഞാൻ പണി നോക്കൂല. ആദ്യയുടെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടാട്ടോ നോക്കല്. അപ്പം ഞാൻ പോയിട്ട് ഇത് നോക്കട്ടെ കേട്ടോ. തേങ്ങ രാഗി പുട്ടടുപ്പത്ത് വെക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ അതെ ഞാൻ ഫിഷ് പുരട്ടി വെച്ചിട്ടോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് ഇങ്ങനെ വെക്കും. കാസറോളിൽ തന്നെ അങ്ങനെ എടുത്ത് വെക്കും.
പിന്നെന്താ, പുട്ടിന് തേങ്ങരാകട്ടെ, വെള്ളം തിളച്ച് പാലൊഴിക്കട്ടെ കേട്ടോ. ചായ, പാൽ ചായ കുടിക്കണം രാവിലെ, അല്ലെ പിന്നെ എനിക്ക് തലവേദന തുടങ്ങും. പിന്നെ അടിച്ചു വാരാനുള്ളതൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടാട്ടോ. രാവിലെ അപ്പണിയൊക്കെ തീർത്തു. ഇപ്പം സമയം ഏഴ് അമ്പത്തഞ്ച്. ആ അപ്പം ഞാൻ എഴുന്നേറ്റ് വരുന്നത് ഏഴ് മണിക്കാട്ടോ. ഏഴ് മണിക്ക് എഴുന്നേറ്റ് വന്ന് ഈ നേരം കൊണ്ട് ഇത്രയും പണി ഞാൻ തീർത്ത് വെച്ചു. അതുപോലെ ദേ മേശപ്പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ബദ്രിക്കുള്ള ചൂടുവെള്ളം. ഇതൊക്കെ ബദ്രിയുടെ വെള്ളങ്ങളാണ്, പൊടി അലക്കാനുള്ള വെള്ളങ്ങൾ, പൊടി ഒക്കെ ഞാനിവിടെ കൊണ്ട് തുടച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടോ. അതിനുശേഷം അവൻ്റെ ഡൈപ്പറൊക്കെ മാറ്റിയിട്ടാണ് അവനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി ഉറക്കിയത്. കാര്യം ഏട്ടൻ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് പോകാനുള്ളതുകൊണ്ട് ഉറക്കം തീർക്കണം. ഇനി എനിക്കുള്ളൊരു പണി, ഈ മുറിയിൽ കട്ടിലിൽ കുറച്ച് ഉണങ്ങിയ തുണികളുണ്ട്, അത് മടക്കി വെക്കണം. ഇത് ലാസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു. ആദ്യം കുളിക്കുകയാണ്. ഞാൻ പുട്ടിൻ്റെ പരിപാടി നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ തുണി വാഷ് ചെയ്യാനിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നാകും. ഇനിയിപ്പോൾ അത് ഡ്രയറിലിട്ടിട്ട് മൂ ഇവിടെ അഴയിൽ ആറിടാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പുട്ടിന് വെച്ചിട്ട് പോയിട്ട് നമുക്കത് ചെയ്യാം കേട്ടോ. അത് ചെയ്യാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, ആറിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും എൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിയും. അത് ഞാൻ പറഞ്ഞത് ഒരു വേറെ രണ്ടുമൂന്ന് പേരുള്ള പുരകളിലൊക്കെ ഞാൻ കണ്ടേക്കണമെന്ന് വെച്ചാൽ ഒരാൾ വിചാരിക്കും മറ്റേ എടുക്കട്ടെ എന്ന്, മറ്റാൾ വിചാരിക്കും അടുത്ത ആൾ എടുക്കട്ടെ എന്ന്. ഞാൻ ഈ കുഞ്ഞിനെ വെച്ചിട്ട് എല്ലാ പണിയും കറക്റ്റ് കറക്റ്റായിട്ട് ഞാൻ ചെയ്യും കേട്ടോ. ആ എൻ്റെ ഭർത്താവ് പറഞ്ഞാണ്, ഞാൻ ഇവനെ ഗർഭിണിയായിരുന്ന സമയത്തും എൻ്റെ പണികളൊക്കെ ഞാൻ ചെയ്യും. ആകെ വയ്യാതിരുന്ന മൂന്നാല് ദിവസം മാത്രം, എന്താ പറയുക, മൂന്നാലഞ്ച് ദിവസം മാത്രം ഇങ്ങനെ ഒരാളെ ഇടയ്ക്ക് വിളിപ്പിക്കുമായിരുന്നു, എനിക്ക് വയ്യാതെ വരുന്ന ദിവസങ്ങളിൽ മാത്രം. അല്ലെങ്കിൽ ഞാൻ ഇതാവില്ല. ഞാൻ പണിയെടുക്കാൻ മടിച്ച് എന്ന് പറയുന്ന ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ വീട്ടിലെല്ലാ പണികളും ഞാൻ തന്നെ ചെയ്യുന്നത്, ഞാൻ ഒരാളെ വെച്ചിട്ടല്ല ചെയ്യുന്നത്. അതും പറയുന്നുണ്ട്, നീ ആളെ വെച്ചിട്ടല്ല നീ ചെയ്യുന്നത്. ആളെ വെച്ചിട്ടൊന്നല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. ചെയ്യും എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡീപ്പ് ക്ലീനിങ് മീൻസ് ജനലൊക്കെ മ മാറാമലും മണ്ണാത്തമ്മലൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് ഒരുപാടായിട്ടൊക്കെ ആകുന്ന സമയത്ത് ഒന്ന് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അത് ഏത് വീട്ടിലും നമ്മൾ ചെയ്യും. പക്ഷേ ഇവിടെ ഏട്ടന് നേരം കിട്ടില്ല, എനിക്കൊന്നത് ശ്വാസം മുട്ടൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പൊടി ശ്വസിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ മാത്രമേ ഒരാളെ വെക്കും. അല്ലാതെ ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ പണിക്കാരെ വെച്ചിട്ടല്ല പണിയെടുക്കുന്നത്, എൻ്റെ വീട്ടിലെ പണി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് എൻ്റെ ഏട്ടൻ പറഞ്ഞൊരു പ്ലസ് പോയിൻറ്റ്, ഏട്ടൻ കണ്ട് വളർന്ന ലൈഫിലുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച വരെ പണിയെടുത്തും അതോ മൂന്നാല് പെണ്ണുങ്ങളുള്ള വീട്ടിലാട്ടോ ഈ പറയുന്നത്, അങ്ങനെയൊക്കെയാണ് ഏട്ടൻ കണ്ടു വളർന്നത്. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഏട്ടൻ പറയും, നീ എല്ലാ കാര്യങ്ങളും നീ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അതോ എനിക്കത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളത് സ്പീഡാക്കി സ്പീഡാക്കി അങ്ങോട്ട് കൊടുത്താൽ വേഗം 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 പണി കഴിയും. അല്ലാതെ ഒരു വീട്ടിലും എടുത്താൽ തീരാത്തത്ര പണികളൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഉണ്ടാവും സ്ലോ മോഷൻ ചെയ്യുന്ന പെണ്ണുങ്ങളുടെ അടുത്ത്. അപ്പോൾ അതേ എൻ്റെ കറി ഇവിടെയായി. ചായയുടെ പരിപാടി കൂടെ നോക്കിയിട്ട് പുട്ടുമാക്കിയിട്ട് ബാക്കി വിശേഷം പറയട്ടോ. ഈ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് എടുക്കുന്നത് ഞാൻ പണിയെടുക്കില്ല, അവൾ വീട്ടിൽ പണിയൊന്നും എടുക്കാതെ വെറുതെ അവിടെ ഇരിക്കുന്നവളാണെന്ന് പറയുന്ന ചില മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. മനുഷ്യനാണോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ബ്ലോഗ് ചെയ്യുന്നത് കേട്ടോ. ഏ ഞാൻ എൻ്റെ വീട്ടിലെ പണിയെടുക്കുമെന്ന് എന്നെ പേഴ്സണൽ അറിയാവുന്നവർക്ക് നല്ലപോലെ അറിയാം. പിന്നെ എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓരോ സാധനം വാങ്ങിയിട്ടും പിടിച്ചിട്ടും നടന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് എനിക്കിട്ട് പാരം വെച്ച് നടന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് ഞാൻ ചെയ്യുന്നത്, അവർക്ക് വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ അവരാണ് പറയുന്നത് എന്ത് അവൾ പണിയെടുക്കൂല, അവൾ വെറുതെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കോളൂ എന്നൊക്കെ പറയുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വ്ളോഗാണ്. അങ്ങനെ മാത്രം കരുതിയാൽ മതി. ഓക്കെ, യെസ്. അങ്ങനെ ദേ പുട്ട് ആവി വരുന്നുണ്ട് കേട്ടോ. പുട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചായ ദേ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അരിക്ക് വെള്ളം തിളച്ച് അരി ഇടട്ടെ. അതിനിടയിൽ ആ ആദിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ദേ എടുത്ത് വെച്ചിട്ടോ. ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ്, ഗ്ലാസ്, വെള്ളം നിറച്ചു, സ്നാക്സ്. അപ്പം അത് ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം എടുത്തത് ബാഗിലാക്കും. ഞാൻ എടുത്ത് കൊടുക്കാറില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മമാരാണ് ആൺമക്കളെയൊക്കെ വഷളാക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൺമക്കളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആണത്തം പോകും. അതുകൊണ്ട് ആൺമക്കളെ പണിയെടുപ്പിക്കൂല ചില അമ്മമാർ. ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ മകനെ ഞാൻ ചെയ്യിക്കുന്ന ഫോളോ അപ്പ് ഞാൻ പറയല്ലോ, തിന്ന പ്ലേറ്റ് അടക്കം ഞാൻ കിച്ചണിൽ കൊണ്ട് വേസ്റ്റ് അവനോട് ആ പാത്രത്തിൽ ഇട്ടിട്ട് ഇപ്പം കഴുകാൻ കഴിക്കലില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ കഴിക്കും, അത് വാഷ് ബേസിൽ വെക്കാൻ പറയും പാത്രം. അങ്ങനെ ചെയ്യിച്ച് നമ്മൾ പഠിപ്പിച്ചതാണ്. നാളെ ഒരിക്കൽ കല്യാണം കഴിഞ്ഞ് വന്യ പെണ്ണുങ്ങളുടെ അടുത്തും അങ്ങനെ തന്നെ ബിഹേവ് ചെയ്യും. ഇല്ലെങ്കിൽ എന്താണ് ഈ ചായ കുടിച്ചതും തിന്നതും തുപ്പിയതൊക്കെ ഈ മേശപ്പുറത്തിട്ടിട്ട് എച്ചിലും വാരാനൊക്കെ ഒരു അവർ മനുഷ്യരല്ലേ. ഏ അപ്പം അതൊക്കെ അത് വീട്ടുകാർ ചെറുതിലെ പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാത്ത കുറേ അമ്മമാരുണ്ട്. ആ ഗണത്തിൽപ്പെട്ടതല്ല ഞാൻ. ഞാൻ എൻ്റെ മകനോട് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എടുത്തു വെക്കാനുള്ള പ്രായമായി. അവന് ഏഴ് വയസ്സാകുക. അപ്പം അവന് അവൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവനെ ഞാൻ പ്രാപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അവൻ തന്നെ എടുത്തു വെക്കും കേട്ടോ. ഇപ്പോഴും എടുത്തു വെക്കാത്ത ഓരോ പിള്ളേരുണ്ട് കേട്ടോ. അമ്മമാരായാലും അച്ഛന്മാരായാലും വീട്ടിലുള്ള എന്താ പറയുക വയസ്സായവരൊക്കെ ഇങ്ങനെ വഷളാക്കി ബാഗിൽ എടുത്തു വെച്ചും പിടിച്ചും കൊടുത്ത് എന്തിന് പോത്തുപോലെ പിള്ളേർ വെറുതെ സ്കൂളിൽ പോകാന്നല്ലാതെ ഒരു കാര്യവുമില്ല. അതൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് പഠിപ്പിക്കണം. അത് ഈ ഒരു പ്രായത്തിൽ ചെയ്യിച്ച് തുടങ്ങിയാലേ അവർ വലുതാകുമ്പോൾ ചെയ്യുള്ളൂ. എന്നിട്ട് വലുതാകുമ്പോൾ ഇവരോട് പറയും പോത്ത് പോലെ ഒന്നും ചെയ്യൂല, അവിടെ കിടന്നോളൂ എന്ന്. അങ്ങനെ ആക്കുന്ന ആരാണ്? വീട്ടിലുള്ള അമ്മമാർ കേട്ടോ. എടുത്ത് ഞാൻ പറയാം, അവരാണ് ഇവരെ വഷളാക്കുന്നത്. ആൺമക്കളെ പ്രത്യേകിച്ച് വഷളാക്കുന്ന അമ്മമാരാണ്.
ആ ആദ്യം അവിടെ ഡ്രയറിൽ മുടി ഉണക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട, തേങ്ങ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങ കൊണ്ടുവന്നായിരുന്നു കേട്ടോ, അച്ഛൻ തന്നായിരുന്നു. അപ്പോൾ തേങ്ങ ഉള്ളതുകൊണ്ട് വിചാരിച്ചു നമ്മൾ പുട്ട് പിടിക്കാമെന്ന്. അങ്ങനെ പുട്ടായി, പുട്ട് റെഡി ആയിട്ടോ. മൂടി വെക്കട്ടെ. ഇത് കടലക്കറിക്ക് ഞാൻ വറവിടാം കേട്ടോ. ഞാൻ വറവിട്ടിട്ടില്ല, ഞാൻ അല്ലാതെ എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ച് ഇവിടെ വെച്ചതാ കേട്ടോ. ചായ ദേ റെഡിയായി. ഇനി വറവിട്ടിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ ദേ ഒരുവിധം തുണിയൊക്കെ ദേ ഇവിടെ ആറിയിട്ടോ ഫസ്റ്റ് ട്രിപ്പിലുള്ളത്. ഇനി സെക്കൻഡ് ട്രിപ്പ് ദേ ആയിട്ടുണ്ട്, അത് ആറിടണം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ചില വീടുകളിൽ തുണി കഴുകിക്കഴിഞ്ഞാൽ ആറിടാൻ വേറൊരാൾ വേണം. എന്താ പറയുക, കൊണ്ട് അത് കൊണ്ടുപോയി ആറിടാൻ വേറെ ആൾക്ക് വെച്ച് കൊടുക്കും. എനിക്കങ്ങനെ ആർക്കും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെ ആറിയിട്ട്. അടുക്കളയിലെ പണി എന്തോരായെന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ എൻ്റെ കിച്ചണിൽ സിങ്ക് അടക്കം ദേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി തീർത്ത് ദേ ചായ ഞാൻ കുടിക്കാൻ വെച്ചാ കേട്ടോ. ദേ കറി കടലൊന്ന് തിളയ്ക്കാനുണ്ട്, അതായി. ഓൾമോസ്റ്റ് എല്ലാം തുടച്ച് വൃത്തിയാക്കി തീർത്ത് എൻ്റെ കിച്ചൺ ദേ പണിയെല്ലാം ദേ കഴിഞ്ഞു കണ്ടല്ലോ. പിന്നെ എൻ്റെ മോൻ ദേ സ്കൂളിൽ പോകാൻ വേണ്ടി മാറ്റി ദേ റെഡി ആയിരിക്കുന്നു. ആദ്യം ഹായ് പറ. ബെഡ്റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. ഏ അപ്പോൾ ഓൾറെഡി എൻ്റെ എല്ലാ പണിയും തീർത്തു. ഒരു കുഞ്ഞിനെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പണികൾ തീർത്തത്. എനിക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ലെന്ന് എൻ്റെ ഭർത്താവിന് നല്ലപോലെ അറിയാം. എൻ്റെ ഭർത്താവ് ഒരുപാട് പേരോട് പറഞ്ഞേക്കണം, അവളെവിടെ കൊണ്ടുപോയിട്ടാലും അവൾ പണിയെടുക്കൂലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. അവൾ അത്രത്തോളം എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കും എന്ന് പറഞ്ഞേക്കണം. കടല ഇന്നലെ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാട്ടോ. എനിക്കിപ്പോൾ സാധനങ്ങൾ കിട്ടുമല്ലോ, കടല മൺപയറും ഗോതമ്പൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ അതിനടുത്ത് കുറച്ച് കറി വെച്ചതാണ്. ഇവിടെ വെച്ചാൽ പുട്ടിൻ്റെ കൂടെ ആയിട്ട് മീൻ കറി ഉണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കും. അപ്പം ഞാൻ ഇന്ന് മീൻ കറി വെച്ചിട്ട് സൈഡിൽ മാറ്റി വെച്ചതാണ്. അപ്പം എനിക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ല. എൻ്റെ പണികൾ ആരും വന്നല്ല എടുത്തു തരണം, ഞാൻ തന്നെ അസലായിട്ട് തന്നെ എടുക്കുന്നത്. ഈ സമയം കൊണ്ട് എൻ്റെ സർവത്ര പണിയും കഴിഞ്ഞ് ഇനി ആ തുണിയും കൂടി ഉണ്ട്, കുഞ്ഞിൻ്റെയാണ്. അതുകൊണ്ട് ആറിട്ട് എൻ്റെ പണി കഴിഞ്ഞ് കേട്ടോ. മോനെ നോക്കിയിട്ട് വരാം. എൻ്റെ കുട്ടി ദേ ഇവിടെ കിടന്ന് കരയുന്നുണ്ട് കണ്ടോ, ഇവിടെ കിടന്ന് കരയാണ് കുട്ടി. ഹാ, തൊട്ടിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. തൊട്ടി കിടന്നിട്ട് അവൻ ചൂടെടുക്കുന്നു. അപ്പം ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഏഷ്യയൊക്കെ ഇട്ട് കിടക്കുകയാണ് ഗായ്സ്. അല്ലേ പൊന്ന? അല്ലേ പൊന്ന? അവിടെ പൊന്നല്ലേ? പൊന്നല്ലേ? ആ, അവനെവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. ദേ അങ്ങനെ ദേ ആദ്യക്ക് ദേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് മുട്ടയുടെ വൈറ്റും കടലക്കറിയും പുട്ടും അതവൻ കഴിക്കുകയാണ് കേട്ടോ.
യെസ്, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ. അല്ലാതെ എനിക്ക് പണിയെടുക്കാൻ മടിയോ അല്ലെങ്കിൽ എൻ്റെ പണി ആരും വന്നെടുത്ത് തന്നിട്ടല്ല ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്നെക്കുറിച്ച് പറഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ എന്നെക്കുറിച്ച് ആരോട് എന്തൊക്കെ പറഞ്ഞാലും അത് കറങ്ങി തെളിഞ്ഞ് എൻ്റെ ചെവി തന്നെ എത്തും. അത് നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ കൂടെ നടക്കുന്നവരെങ്ങനെയുള്ള ആൾക്കാരാണെന്ന്. ഇപ്പുറം നിൽക്കുമ്പോൾ അപ്പുറവും നിൽക്കും, അപ്പുറം നിൽക്കുമ്പോൾ ഇപ്പുറം നിൽക്കും, അങ്ങനെ രണ്ട് വഞ്ചി കാല് കുത്തിപ്പോണ കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്കറിയില്ല മക്കളെ, അറിയില്ല. അപ്പം നിങ്ങളിപ്പം എന്നെ കാണിക്കാതിരിക്കാൻ വേണ്ടി പല വിധത്തിലും പല കാര്യങ്ങളും മറച്ച് വെക്കുന്നുണ്ട്. സ്റ്റാറ്റസ് ഹൈഡ് ചെയ്തിടുന്നുണ്ട്, കുറേയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം എനിക്കിവിടെ കിട്ടും. എനിക്കിവിടെ കിട്ടാതൊന്നും പോകണമെന്നില്ല, എല്ലാം എൻ്റെ ഫോണിൽ സേഫാണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ് ചില കാര്യങ്ങൾ. ഞാൻ കാണരുതെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ചെവിട്ടിലെത്തും. ഞാൻ പറയും അതൊന്നും കാര്യമാക്കണ്ട, അവരെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, അവരായി അവരുടെ പാടെ. ഞങ്ങളുടെ ലോകത്തെന്തായാലും ഇനി അവരില്ല, ആ വ്യക്തികളില്ല. കാര്യം വെച്ചാൽ നന്ദിയില്ലാത്തങ്ങളാണെന്ന് എത്രയോ പേര് പറഞ്ഞു തന്നിട്ടും തലയിൽ കയറാതെ ഇപ്പം അനുഭവത്തിൽ വന്നപ്പോൾ പഠിച്ചു. എന്നാലും എൻ്റെ കൂടെ നടന്ന് എൻ്റെ കയ്യിൽ നിന്നെല്ലാം ഊറ്റിപ്പിടിച്ചെടുത്തിട്ട് എനിക്കിട്ട് പാര വെച്ചിടുന്ന ആ ഒരു വ്യക്തിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ ആ വ്യക്തി അങ്ങനെയാണെന്ന് ആ കുടുംബത്തിലെ ഓരോരുത്തർ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. പിന്നെ അതൊക്കെ പോട്ടെ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എനിക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ല കേട്ടോ. പിന്നെ ഞാനിതേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തരാം. ലവ് ലാപ്പിൻ്റെ ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഫുഡ് മാഷ്, എന്താണ് ഫുഡ് മാഷർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഇങ്ങനെ നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ബദ്രുവിന് വേണ്ടി ഞാൻ വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. ബദ്രുവിൻ്റെ ചോറൂണാണ് വരുന്നത്. ഇത് ബദ്രിക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാട്ടോ. അത് ഞാനൊരു വ്ളോഗ് പോലെ ചെയ്തിട്ടോ. അവന് വേണ്ടി ഞാൻ ഫുഡിന് വേണ്ടി വാങ്ങിയ ഐറ്റംസൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വരാനുണ്ട്. അപ്പം അതൊക്കെ ലവ് ലാപ്പിൻ്റെ കേട്ടോ എല്ലാ പ്രോഡക്ട്സും. അതൊക്കെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഉടച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോരോ പ്രൊഡക്റ്റാണ് ഓർഡർ കൊടുത്തിട്ടേക്കണം. ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ മകൻ്റെ ചോറൂണാണ്. ആദ്യയുടെ ചോറൂണ് ഗുരുവായൂരായിരുന്നു കേട്ടോ. ബദ്രുവിൻ്റെ ചോറൂണ് വരുന്നതൊക്കെ സസ്പെൻസാണ്. രണ്ടുമൂന്ന് പേർക്ക് അറിയാം, എല്ലാവരോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഓക്കെ, അടുക്കളയിൽ നിന്നിട്ട് ഞാൻ വെന്തുരുക, നല്ല ചൂട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.